KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
കുളപ്പുള്ളി മുതൽ ഷൊർണൂർ റെയിൽവേ മേൽപ്പാലം വരെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. ദിനംപ്രതി അപകടങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികാരികൾക്ക് ഒരു കുലുക്കവുമില്ല.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ വലിയ കുഴികളിൽപ്പെട്ട് വാഹനയാത്രികർക്ക് അപകടങ്ങൾ സംഭവിക്കുന്നത് നിത്യസംഭവമാകുകയാണ്. കാലങ്ങളായി പാതയുടെ അവസ്ഥ ഇങ്ങനെയാണ്. മിക്കപ്പോഴും വാഹനയാത്രക്കാർ പെട്ടെന്ന് കുഴികൾ കാണുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നതാണ് അപകടത്തിന് കാരണമാകുന്നത്. മാത്രമല്ല, വലിയ കുഴികളിൽ വീണ് വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങുന്നതും കാണാം. SMP കവലയ്ക്ക് സമീപം പാതയ്ക്ക് മുകളിൽ ടാറിന്റെ അംശം പോലും കാണാനാവാത്ത വിധം തകർന്നിട്ടുണ്ട്. ഇവിടെയാണ് വലിയ കുഴികൾ ഏറെയുമുള്ളത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് ഈ കുഴികളെല്ലാം. ബസ്സുകളും മറ്റു വാഹനങ്ങളും കുഴിയിലിറങ്ങുമ്പോൾ വേഗത കുറയുമെന്നതിനാൽ ഗതാഗത കുരുക്കും പതിവാണ്. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാർ പാതി വഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. കുളപ്പുള്ളി മുതൽ SMP കവല വരെയും കൊച്ചിൻ പാലം മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയും രണ്ട് പദ്ധതികളിലായി നിർമ്മാണം ആരംഭിച്ചിരുന്നു. രണ്ട് കരാറുകാരും പാതയുടെ പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇതിൽ കൊച്ചിൻ പാലം മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ നീക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് സമയം അനുവദിച്ചിട്ടുണ്ട്.
റോഡിൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടി ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരി പറഞ്ഞ് വണ്ടിക്ക് ഇന്ന് എപ്പോഴും കംപ്ലൈൻ്റാണ് വരിക. നമ്മളിപ്പോൾ പുതിയ വണ്ടി എടുത്ത
വർഷം ഒരുപാടായില്ലേ?
കുറേ ഇവിടെ വരും. ഞാനിപ്പോൾ ഒരു 5-8 മാസമായി ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ വഴിക്ക് പോകുന്നുണ്ട്. എപ്പോഴും വണ്ടി മൊത്തം റോഡ് കുണ്ടും കുഴിയാണ്.
ഈ റോഡ് കാരണം വണ്ടികൾ ഇപ്പോൾ കംപ്ലൈന്റ് ആവുന്നുള്ള പരാതി.
വണ്ടി തീർച്ചയായിട്ടും കംപ്ലൈൻ്റ് അല്ലേ. നാട്ടിലെ ഏത് വണ്ടി നോക്കിയാലും കംപ്ലൈൻറ്റ് തന്നെ വരിക. കാരണം റോഡ് അങ്ങനത്തെ റോഡാണ്, ചെരിവാണ്. അങ്ങോട്ടും ചെരിവ് വണ്ടിക്ക് എല്ലാം എപ്പോഴും കംപ്ലൈൻറ്റ് വരിക.
ഇവിടെ സ്ഥിരം അപകടം ഉണ്ടാവുന്ന സ്ഥലമാണ്.
സ്ഥലം ഇപ്പോൾ ഒരു 3 മാസം മുന്നേ തന്നെ മൊത്തം ബ്ലോക്കായിരുന്നു. 4 മണി മുതലൊരു 7 മണി വരെ ബ്ലോക്കായിരുന്നു. ഇവിടുന്ന് cheruthuruthy വരെ, ഇവിടെ എന്താണ് ഒരു 2-3 കിലോമീറ്റർ വരെ ഫുൾ ബ്ലോക്കായിരുന്നു. ഞാൻ അവിടെ കുറേ ആൾക്കാർ നിയന്ത്രിച്ച് നോക്കി, പക്ഷേ രക്ഷയില്ല. നിയന്ത്രിക്കാനൊന്നും കിട്ടൂല. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് വരികയല്ലേ. അങ്ങോട്ട് പോണ വണ്ടി തന്നെ ഒരു 3 എണ്ണം ഒരുമിച്ച് വരിക. ബ്ലോക്കൊക്കെ നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്താണിത്, കുണ്ടും കുഴിയും കാരണം സഞ്ചരിക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ വലിയ വലിയ വണ്ടികൾ വരുമ്പോൾ നമ്മൾ ഈ കുണ്ടിലേക്ക് പോകുന്ന അവസ്ഥയാണ്. എന്തെങ്കിലുമൊക്കെ സർക്കാരോ ആരോ അതിൻ്റെ ആരാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണം. അത്ര മാത്രമേ പറയുള്ളൂ. ഫാമിലിയായിട്ട് പോകണത്, കുട്ടീനെ കൊണ്ടൊക്കെ പോകണത് പേടിയാണ്. ഇപ്പം അമ്മ ഇരിക്കുന്നുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോകണ സമയത്ത് കുഴപ്പമില്ല.
VCV news, Shoranur.